ഇതിൻ്റെ മുകളിൽ യേശു കർത്താവിനെ ഈ തലയോടിടം എന്ന ഈ സ്ഥലത്ത് ക്രൂശിച്ചു. ഇതിനൊരു സ്കള്ളിൻ്റെ ഒരു തലയോട്ടിയുടെ ഷേപ്പ് ഉണ്ടായിരുന്നു. യേശു കർത്താവിനെ ഇവിടെ ക്രൂശിച്ചതിന് ശേഷം മേലെഴുത്ത് എഴുതി വെച്ചു. ഇതിൽ വഴി പോയവരെല്ലാവരും ക്രൂശിതനായി കിടക്കുന്ന കർത്താവിനെ കാണുവാനായിട്ട് ഇടയായിത്തീർന്നു. ഈ ക്രൂശിൽ കിടന്നുകൊണ്ട് എൻ്റെയും നിങ്ങളുടെയും പാപത്തിന് പരിഹാരത്തിനായി, ശാപത്തിൻ്റെ വിമോചനത്തിനായി, നിത്യജീവന് വേണ്ടി യേശു കർത്താവ് യാഗമായി തീർന്നു. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 17 മുതലുള്ള വാക്യങ്ങൾ. അവർ യേശുവിനെ കൈയേറ്റു. അവൻ താൻ തന്നെ ക്രൂശ് ചുമന്നുകൊണ്ട് എബ്രായ ഭാഷയിൽ ഗോൽഗോത്ത എന്ന പേരുള്ള തലയോടിടമെന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ അവർ അവനെയും അവനോട് കൂടെ വേറെ രണ്ട് ആളുകളെയും ഒരുത്തനെ അപ്പുറത്തും ഒരുത്തനെ ഇപ്പുറത്തും യേശുവിൻ്റെ നടുവിലുമായി ക്രൂശിച്ചു. പീലാത്തോസ് ഒരു മേലെഴുത്തും എഴുതി ക്രൂശിന്മേൽ പതിപ്പിച്ചു. അതിൽ നസറേനായ യേശു യഹൂദന്മാരുടെ രാജാവ് എന്ന് എഴുതിയിരുന്നു. യേശുവിനെ ക്രൂശിച്ച സ്ഥലം നഗരത്തിന് സമീപമാകിയാൽ അനേകം യഹൂദന്മാർ ഈ മേലെഴുത്ത് വായിച്ചു. അത് എബ്രായ, റോമ, യവന ഭാഷകളിൽ എഴുതിയിരുന്നു. ആകയാൽ യഹൂദന്മാരുടെ മഹാപുരോഹിതൻ പീലാത്തോസിനോട്, യഹൂദന്മാരുടെ രാജാവെന്നല്ല, ഞാൻ യഹൂദന്മാരുടെ രാജാവെന്ന് അവൻ പറഞ്ഞു എന്നത്രേ എഴുതേണ്ടത് എന്ന് പറഞ്ഞു. അതിന് പീലാത്തോസ്, ഞാൻ എഴുതിയത് എഴുതി എന്നുത്തരം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ തിരുവെഴുത്തുകൾക്കകത്ത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഗോൽഗോത്തായിൽ ക്രൂശിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവൻ ക്രൂശ് ചുമന്നുകൊണ്ട് ഗോൽഗോത്ത എന്ന പേരുള്ള തലയോടിടമെന്ന സ്ഥലത്തേക്ക് പോയി. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ആ സ്ഥലമാണ്. ഇത് അന്നത്തെ കാലത്തെ ഒരു ടൗണായിരുന്നു, ഒരു പട്ടണമായിരുന്നു. താഴെ കാണുന്നത് അന്നത്തെ കാലത്തെ ഒരു വലിയ മാർക്കറ്റായിരുന്നു. അന്നത്തെ കാലത്തെ വലിയൊരു മാർക്കറ്റും ടൗണും ഈ താഴെ നിങ്ങൾ കാണുമ്പോൾ ഇതിൻ്റെ മുകളിൽ യേശു കർത്താവിനെ ഈ തലയോടിടം എന്ന ഈ സ്ഥലത്ത് ക്രൂശിച്ചു. ഇതിനൊരു സ്കള്ളിൻ്റെ ഒരു തലയോട്ടിയുടെ ഷേപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോഴും നമുക്ക് അത് ദർശിക്കാനായിട്ട് കഴിയുന്നുണ്ട്. യേശു കർത്താവിനെ ഇവിടെ ക്രൂശിച്ചതിന് ശേഷം മേലെഴുത്ത് എഴുതി വെച്ചു. ഇതിൽ വഴി പോയവരെല്ലാവരും ക്രൂശിതനായി കിടക്കുന്ന കർത്താവിനെ കാണുവാനായിട്ട് ഇടയായിത്തീർന്നു. ഈ ക്രൂശിൽ കിടന്നുകൊണ്ട് എൻ്റെയും നിങ്ങളുടെയും പാപത്തിന് പരിഹാരത്തിനായി, ശാപത്തിൻ്റെ വിമോചനത്തിനായി, നിത്യജീവന് വേണ്ടി യേശു കർത്താവ് യാഗമായി തീർന്നു. വീണ്ടും നിങ്ങൾ ദൈവവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ കർത്താവിനെ ക്രൂശിച്ചതിന് ശേഷം അതിൻ്റെ 38-ാമത്തെ വാക്യത്തിൽ, അനന്തരം യഹൂദന്മാരെ പേടിച്ചിട്ട് രഹസ്യത്തിൽ യേശുവിൻ്റെ ഒരു ശിഷ്യനായിരുന്ന അരിമത്തിയിലെ യോസഫ് യേശുവിൻ്റെ ശരീരം എടുത്തുകൊണ്ട് പോകുവാൻ പീലാത്തോസിനോട് അനുവാദം ചോദിച്ചു. പീലാത്തോസ് അനുവാദം കൊടുക്കുകയാൽ അവൻ വന്ന് അവൻ്റെ ശരീരമെടുത്ത് ആദ്യം രാത്രിയിൽ അവൻ്റെ അടുക്കൽ വന്ന നിക്കോദിമോസും ഏകദേശം 100 റാത്തൽ മൂറും അകിലും കൊണ്ടുള്ള ഒരു കൂട്ടം കൊണ്ടുവന്നു. അവർ യേശുവിൻ്റെ ശരീരമെടുത്ത് യഹൂദന്മാർ ശവമടക്കുന്ന മര്യാദ പ്രകാരം അതിനെ സുഗന്ധവർഗ്ഗങ്ങളോടുകൂടെ ശീല പൊതിഞ്ഞു കെട്ടി. അവനെ ക്രൂശിച്ച സ്ഥലത്തു തന്നെ ഒരു തോട്ടവും. അതാണ് എനിക്ക് പറയാനുള്ളത്, അവനെ ക്രൂശിച്ച സ്ഥലത്തു തന്നെ ഒരു തോട്ടവും. അപ്പോൾ കർത്താവിനെ ക്രൂശിച്ചത് ഈ ഗോൽഗോത്താ മലമുകളിലാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അരിമത്തിയയിലെ മന്ത്രിയായ ജോസഫിൻ്റെ ആ തോട്ടത്തിലാണ്. അവനെ ക്രൂശിച്ച ആ സ്ഥലത്തു തന്നെ ഒരു തോട്ടവും ആ തോട്ടത്തിൻ്റെ മുൻപിൽ ആരെയും വെച്ചിട്ടില്ലാത്ത ഒരു പുതിയ കല്ലറയും ഉണ്ടായിരുന്നു. ആ കല്ലറ സമീപമാകൊണ്ട്, നിങ്ങളിത് മനസ്സിലാക്കണം, ഇത് ഗോൽഗോത്ത മലയാണ്. ഈ മലമുകളിലാണ്, ഇത് ഗോൽഗോത്ത മലയാണ്. ഈ മലമുകളിലാണ് യേശുവിനെ ക്രൂശിച്ചത്. ഇവിടെ കർത്താവിനെ ക്രൂശിച്ച ശേഷം വേദപുസ്തകം പറയുന്നു, ആ സ്ഥലത്തു തന്നെ, അവിടെ തന്നെ ഒരു തോട്ടവും ആ തോട്ടത്തിൽ മുമ്പ് ആരെയും വെച്ചിട്ടില്ലാത്ത ഒരു പുതിയ കല്ലറയും ഉണ്ടായിരുന്നു. ആ കല്ലറ സമീപമാകൊണ്ട്, ഞാനിപ്പോൾ അവിടേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്, ആ കല്ലറ സമീപമാകൊണ്ട് അവൻ യഹൂദന്മാരുടെ ഒരുക്കനാൾ നിമിത്തം യേശുവിനെ അവിടെ വെച്ചു. 20-ാം അധ്യായം വായിക്കുന്നു. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ മഗ്ദലക്കാരത്തി മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. കല്ലറ വാതിക്കൽ നിന്ന് കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ടു. അവൾ ഓടി ശീമോൻ പത്രോസിൻ്റെയും യേശുവിന് പ്രിയനായ മറ്റേ ശിഷ്യൻ്റെയും അടുക്കൽ ചെന്നു. കർത്താവിനെ കല്ലറയിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി, അവൻ എവിടെ വെച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ല എന്ന് അവരോട് പറഞ്ഞു. അതുകൊണ്ട് പത്രോസും മറ്റേ ശിഷ്യനും പുറപ്പെട്ട് കല്ലറയ്ക്കൽ ചെന്നു. ഇരുവരും ഒന്നിച്ചോടി. മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ വേഗത്തിലോടി ആദ്യം കല്ലറയ്ക്കൽ എത്തി. കുനിഞ്ഞു നോക്കി ശീലകൾ കിടക്കുന്നതും കണ്ടു. അകത്ത് കടന്നില്ല താനും. അവൻ്റെ പിന്നാലെ ശീമോൻ പത്രോസും വന്ന് കല്ലറയിൽ കടന്നു. ശീലകൾ കിടക്കുന്നതും അവൻ്റെ തലയിൽ ചുറ്റിയിരുന്ന റൂമാൽ വേറിട്ട് ഒരിടത്ത് ചുരുട്ടി വച്ചിരിക്കുന്നതും കണ്ടു. ആദ്യം കല്ലറയ്ക്കലെത്തിയ മറ്റേ ശിഷ്യനും അപ്പോൾ അകത്ത് ചെന്ന് കണ്ട് വിശ്വസിച്ചു. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കേണ്ടതാകുന്നു എന്നുള്ള തിരുവെഴുത്ത് അവർ അതുവരെ അറിഞ്ഞില്ല. അങ്ങനെ ശിഷ്യന്മാർ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. നമ്മളിപ്പോൾ കടന്നു പോകുന്നത് കർത്താവിനെ അടക്കിയതായ ആ കല്ലറയുടെ മുൻപിലേക്കാണ്, ആ ഗാർഡൻ ടോമിൻ്റെ മുൻപിലേക്കാണ്.
ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ മറിയ കല്ലറയ്ക്ക് പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. കരയുന്നതിനിടയിൽ അവൾ കല്ലറയിൽ കുനിഞ്ഞു നോക്കി. യേശുവിൻ്റെ ശരീരം കിടന്നിരുന്നിടത്ത് വെള്ളവസ്ത്രം ധരിച്ച് രണ്ട് ദൂതന്മാർ, ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടു. അവർ അവളോട്, സ്ത്രീയെ, നീ കരയുന്നത് എന്ത് എന്ന് ചോദിച്ചു. എൻ്റെ കർത്താവിനെ എടുത്തുകൊണ്ടുപോയി അവനെ എവിടെ വെച്ചു എന്ന് ഞാൻ അറിയുന്നില്ല എന്ന് അവൾ അവരോട് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൾ പിന്നോക്കം തിരിഞ്ഞ് യേശു നിൽക്കുന്നത് കണ്ടു. ഞാനിപ്പോൾ നിൽക്കുന്നത് യേശു കർത്താവിൻ്റെ തുറന്ന കല്ലറയുടെ മുൻപിലാണ്. ലോകത്തിലെ അനേക രാജ്യങ്ങളിലുള്ളവർ, വിവിധ ഭാഷക്കാർ, വിവിധ ജാതിക്കാർ, വിവിധ മതവിഭാഗങ്ങളിലുള്ളവർ, സമസ്ത മനുഷ്യരും കഴിയുന്നവരൊക്കെയും ഈ രാജ്യം സന്ദർശിക്കുന്നവരെല്ലാം തന്നെ ഈ ഗാർഡൻ ടോമ്പിൽ ഇത് വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ച് പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലുള്ളവർ ഇവിടെ കടന്നു വരാറുണ്ട്, ഇവിടെ ഇത് സന്ദർശിക്കാറുണ്ട്. ഹല്ലേലൂയ. യേശു എന്നവൾ അറിഞ്ഞില്ല താനും. എന്നാൽ യേശു അവളോട്, സ്ത്രീയെ, നീ കരയുന്നത് എന്ത് എന്ന്, ആരെ തിരയുന്നു എന്നും ചോദിച്ചു. അവൻ തോട്ടക്കാരനെ നിരൂപിച്ചിട്ട് അവൾ, യജമാനനെ, നീ അവനെ എടുത്തുകൊണ്ട് പോയി എങ്കിൽ അവനെ എവിടെ വെച്ചു എന്ന് പറഞ്ഞു തരിക, ഞാൻ അവനെ കൊണ്ടുപോയിക്കൊള്ളാമെന്ന് പറഞ്ഞു. യേശു അവളോട് മറിയേ എന്ന് വിളിച്ചു. അവൾ തിരിഞ്ഞ് എബ്രായ ഭാഷയിൽ റബൂനി എന്ന് ഉത്തരം പറഞ്ഞു. അതിന് ഗുരു എന്നർത്ഥം. യേശു അവളോട്, എന്നെ തൊടരുത്, ഞാൻ ഇതുവരെ പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോയില്ല. എങ്കിലും നീ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവുമായവൻ്റെ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നുവെന്ന് അവരോട് പറയുക. അങ്ങനെ മഗ്ദലക്കാരത്തി മറിയ വന്ന് കർത്താവിനെ കണ്ടു എന്നും അവനിങ്ങനെ തന്നോട് പറഞ്ഞുവെന്നും ശിഷ്യന്മാരോട് അറിയിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റതായ ഈ ഗാർഡൻ ടോമിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.